നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ സ്പെയിനും ഫ്രാൻസും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ആ മത്സരത്തിന് മുന്നേ ഫ്രഞ്ച് സൂപ്പർ താരമായ അഡ്രിയാൻ റാബിയോട്ട് യമാലിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതായത് Yamal ഇതുവരെ ചെയ്തതൊന്നും ഫ്രാൻസിനെതിരെ മതിയാവൂല എന്നായിരുന്നു അഡ്രിയാൻ റാബിയോട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ റാബിയോട്ടിനെ മറികടന്നുകൊണ്ട് ഒരു കിടിലൻ ലോങ് റേഞ്ച് ഗോൾ നേടിക്കൊണ്ടായിരുന്നു 16-കാരനായ Lamine Yamal ഇതിന് മറുപടി നൽകിയത്. ഇനി ഫൈനലിൽ സ്പെയിനിന്റെ എതിരാളികളായിക്കൊണ്ട് വരുന്നത് മറ്റൊരു കരുത്തരായ England ആണ്. England ഇന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുന്ന താരങ്ങളിൽ ഒരാൾ ലാമിൻ യമാലായിരിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇംഗ്ലീഷ് സൂപ്പർ താരമായ ഡെക്ലാൻ റൈസ് ഇപ്പോൾ യമാലിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കൂടാതെ താരത്തെ തരം താഴ്ത്തി സംസാരിച്ച ഫ്രഞ്ച് താരങ്ങൾക്കെതിരെ റൈസ് വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. റൈസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോവിഡ് സമയത്ത് യമാലിന് കേവലം 12 വയസ്സാണ്. തീർച്ചയായും അത് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. എത്രത്തോളം മികച്ച താരമാണ് അവൻ എന്ന് തെളിയിക്കുന്നതാണ് അവന്റെ കണക്കുകൾ. 16 വയസ്സ് മാത്രമാണ് അവനിപ്പോൾ ഉള്ളത്. എന്തിനാണ് ഒരു 16-കാരനെ ഫ്രഞ്ച് താരങ്ങൾ തരം താഴ്ത്തി സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. 16-ാം വയസ്സിൽ അദ്ദേഹം ബാഴ്സലോണയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായും പ്രശംസിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഒരു ഫുട്ബോൾ ഫാൻ എന്ന നിലയിലും താരം എന്ന നിലയിലും ഞാൻ അതിനെ ബഹുമാനിക്കുന്നു. 16-ാം വയസ്സിൽ ബാഴ്സക്ക് വേണ്ടി കളിക്കണമെങ്കിൽ അതിനുള്ള അർഹത അവന് ഉണ്ടായതുകൊണ്ടാണ്. ഈ പ്രായത്തിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം സ്പെഷ്യലുമാണ്. ഇതാണ് ഇംഗ്ലീഷ് സൂപ്പർ താരമായ റൈസ് യമാലിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരു ഗോളും 3 അസിസ്റ്റുമാണ് ഈ Euro Cup ഇൽ ഈ ഒരു യുവ പ്രതിഭ സ്വന്തമാക്കിയിട്ടുള്ളത്. യൂറോയിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും അതുപോലെ തന്നെ യൂറോയിൽ അസിസ്റ്റ് സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും ഇപ്പോൾ ലാമിൻ യമാലിന്റെ പേരിൽ തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന് 17 വയസ്സ് പൂർത്തിയാവുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.